ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
K S U പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി മുഖംമൂടി ധരിപ്പിച്ച് കയ്യാമം വെച്ച് കോടതിയിൽ ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനെ കാക്കി ഊരിവെപ്പിച്ച് കയ്യാമം വെച്ച് കോടതിയിൽ എത്തിക്കും വരെ കോൺഗ്രസ് നിയമ പോരാട്ടം നടത്തുമെന്ന് മുൻ K P C C president M M Hassan. Police arrest ചെയ്ത കെ എസ് യു നേതാക്കളെ erumapetty പോലീസ് സ്റ്റേഷനിൽ എത്തി സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൂരവും മനുഷ്യത്വരഹിതവുമായ പോലീസ് അതിക്രമങ്ങൾ നടക്കുമ്പോൾ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണെന്നും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതുവരെ കോൺഗ്രസ് സമരങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയില്ല എന്നും എം എം ഹസ്സൻ അറിയിച്ചു.
ഈ കുട്ടികളെ, മൂന്ന് കുട്ടികളെ ഭീകരവാദികളെ പോലെ അല്ലെങ്കിൽ രാജ്യദ്രോഹികളെ പോലെ, കൊലക്കേസിൽ വിധി പ്രഖ്യാപിച്ച ശേഷം പ്രതികളെ കൊണ്ടുവരുന്നത് പോലെ മുഖം മൂടി കയ്യാമം വെച്ച് കൊണ്ടുവന്ന നടപടി മനുഷ്യാവകാശ ലംഘനമാണ്, നിയമവിരുദ്ധമാണ്. അതാണ് പ്രസിഡന്റ് പറഞ്ഞത്. ജനാധിപത്യപരമായി, രാഷ്ട്രീയമായി, നിയമപരമായി നേരിടും. ഞങ്ങൾ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ വെറുതെ വിടില്ല. കാരണം ഈ എസ് എച്ച് ഒ, അയാളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഞങ്ങൾക്കറിയാം. ആ സുജിത്തിനെ കുന്നംകുളത്ത് ആക്രമിക്കുമ്പോഴും അയാൾ അവിടെ എസ് എച്ച് ഒ ആയിരുന്നു. അയാൾക്ക് അതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്ന് പിണറായിയോട് ആവശ്യപ്പെടുന്നത് ഞങ്ങളുടെ വെറും ആ ആവശ്യം അദ്ദേഹം ശ്രദ്ധിക്കുക പോലുമില്ല. മുഖ്യമന്ത്രി ഇത്രയും ഈ സുജിത്തിന്റെ ക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് ദിവസം എത്രയായി? ഇതുവരെ മുഖ്യമന്ത്രി പ്രതികരിച്ചോ? മൗനത്തിന്റെ മാളത്തിലാണ് മുഖ്യമന്ത്രി. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ നടപടിയെടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇത് ഞങ്ങൾ നിയമപരമായ നടപടിയെടുക്കും. അതിലൊരു കാര്യം കൂടി ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ കയ്യാമം വെച്ച് കോടതിയിൽ അയാളെ കാക്കി ഊരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം മാത്രമേ ഞങ്ങളുടെ ഈ നിയമ നടപടിയിൽ നിന്ന് ഞങ്ങൾ പിന്മാറൂ.
You are watching V C V News.